ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്ക് ഈ ആഴ്ചയിലെല്ലാം 42-ാം സങ്കീർത്തനത്തിൽ നിന്നും ചിന്തിക്കുവാനിടയായല്ലോ. 7 വാക്യം വരെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞു. ഇനി 8, 9, 10, 11 വാക്യത്തിൽ നിന്ന് ഇന്ന് ചിന്തിക്കാമെന്ന് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് വേഗം പറഞ്ഞു പോകുവാൻ ആഗ്രഹിക്കുന്നു. യഹോവ പകൽ നേരത്ത് ദയ കാണിക്കുന്നവനാണെന്ന്, യഹോവ പകൽ നേരത്ത് തൻ്റെ ദയ കൽപ്പിക്കും, രാത്രി സമയത്ത് ഞാനവന് പാട്ടുപാടിക്കൊണ്ടിരിക്കും. പകൽ നേരത്ത് ദയ കാണിക്കുന്ന കർത്താവ്. കാരണം പകൽ നേരത്തും സൂര്യൻ ഉദിച്ചു നിൽക്കുമ്പോഴും അന്ധകാരം പലപ്പോഴും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. പ്രകാശം ചുറ്റിലും പ്രകാശമാണ്. എന്നാൽ നമ്മുടെ ജീവിതം അന്ധകാരം കൊണ്ട് നിറയുമ്പോൾ നാം വളരെ ഭയപ്പെടാറുണ്ട്. ആ സമയത്ത് കർത്താവിൻ്റെ ദയ നമ്മളോട് കൂടെ ഉണ്ടെന്ന് ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നു. എൻ്റെ ജീവൻ്റെ ദൈവത്തോടുള്ള പ്രാർത്ഥന തന്നെ. ആ സമയത്ത് ഞാൻ അവന് വേണ്ടി, രാത്രി സമയത്ത് ഞാൻ അവന് പാട്ട് പാടിക്കൊണ്ടിരിക്കും. എൻ്റെ ജീവനായ എൻ്റെ ദൈവത്തോടുള്ള പ്രാർത്ഥന തന്നെ. ഇവിടെ സങ്കീർത്തനക്കാരൻ ദൈവത്തോട് ചില തനിക്കെങ്ങനെയൊക്കെയാണ് ദൈവം ആയിരിക്കുന്നത് എന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ജീവനുള്ള ദൈവം, രണ്ടാം വാക്യത്തിൽ നമ്മൾ കാണുന്നു ജീവനുള്ള ദൈവം എന്ന് കാണുന്നു. അതുപോലെ രണ്ടാമതായിട്ട് എൻ്റെ ജീവന്റെ ദൈവത്തോടുള്ള എന്ന് കാണുന്നു. മൂന്നാമതായിട്ട് എൻ്റെ പാറയായ ദൈവത്തോടുള്ള, ഒമ്പതാം വാക്യത്തിൽ എൻ്റെ പാറയായ ദൈവം എന്ന് കാണുന്നു. അതുപോലെ നാലാമതായിട്ട് പറയുന്നു അവൻ എൻ്റെ മുഖപ്രകാശ രക്ഷയാണ്. അഞ്ചാമത് പറയുന്നു അവൻ എൻ്റെ സങ്കേതമാണ്, എൻ്റെ രക്ഷയാണ്, എൻ്റെ മുഖപ്രകാശമാണ് എന്നൊക്കെ സങ്കീർത്തനക്കാരൻ ഇവിടെ കർത്താവിനെ തൻ്റെ ജീവിതത്തിൽ ആ നിലയിലൊക്കെയാണ് കർത്താവായിരിക്കുന്നത് എന്ന് പറയുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതുപോലെ ദൈവത്തിൻ്റെ ദയ ഉള്ള ആ അനുഭവിച്ച അവൻ ആ രാത്രി സമയത്ത് പാട്ട് പാടിക്കൊണ്ടിരിക്കും എന്ന് പറയുന്നു. ഇവിടെ അനേക വാക്യങ്ങൾ നമുക്ക് എടുത്തു പറയുവാനായിട്ടുണ്ട്. എന്നാൽ എല്ലാ വാക്യങ്ങൾ കൂടെയും കടന്നു പോകാനുള്ള സമയമില്ല. ലേവ്യ പുസ്തകം 25:21, ആവർത്തനം 28:8 ഒക്കെ ദൈവത്തിൻ്റെ ദയയെപ്പറ്റി നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഇയ്യോബ് 35:10, സങ്കീർത്തനം 32:7 ഒക്കെ ദൈവത്തിൻ്റെ ദയയെപ്പറ്റി നമുക്ക് കാണുവാനായിട്ട് കഴിയും. നമ്മുടെ ജീവിതരാക്കാലവും അവൻ്റെ സ്നേഹത്താൽ പ്രദീപ്തമായിരിക്കും. ലഭിച്ച അനുഗ്രഹത്തിനായി നന്ദി പറഞ്ഞ പാട്ടുകൾ പാടുവാനായിട്ട് ദൈവം നമ്മളെ സഹായിക്കട്ടെ. എങ്കിലും നമ്മുടെ പാട്ടിനെ നശിപ്പിക്കുവാൻ ഒരു ശത്രുവിനും കഴിയത്തില്ല. ആ നിലയിൽ സന്തോഷത്തോടെ നാം പാടുമ്പോൾ ശത്രു അവിടെ ലജ്ജിച്ചു പോകുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ജീവനുള്ള ദൈവത്തോടുള്ള പ്രാർത്ഥന, ജീവിക്കുന്ന ദൈവം നമ്മുടെ ജീവന്റെയും ദൈവമാണ്. പ്രാർത്ഥനയും സ്തുതിയും ചേർന്ന് പോകുന്നതാണ്. ജീവനുള്ള ദൈവത്തോടുള്ള പ്രാർത്ഥന വൃഥാവാകുകയില്ല. ഭക്തന് രാവും പകലും ഒന്നു തന്നെയാണ്. സൂര്യനും പരിചയമായ ദൈവം. സങ്കീർത്തനം 84:11 നാം കാണുന്നുണ്ട്. അവനെൻ്റെ സൂര്യനും പരിചയമാവുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. തൻ്റെ ദൈവമായുള്ളപ്പോൾ അവൻ ആശ്വാസം വർദ്ധിക്കുകയാണ്. അവൻ ഇരുട്ടിലിരുന്നാലും യഹോവ അവന് പ്രകാശമായിരിക്കും എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അവർ പാട്ട് പാടുന്നത് ദൈവത്തിലുള്ള ആ സന്തോഷം കൊണ്ടാണ് അവർ പാട്ട് പാടുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതുപോലെ വാക്യം 9-ല്, നീ എന്നെ മറന്നത് എന്ത്? നീ എന്നെ മറന്ന് എന്ത്? ശത്രുവിൻ്റെ ഉപദ്രവം ഹേതുവായി ഞാൻ ദുഃഖിച്ച് നടക്കേണ്ടി വന്നതും എന്ത്? ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ദൈവപൈതലിന് മാത്രം, അവന് മറ്റൊരാശ്രയവുമില്ല. ദൈവത്തോട് മാത്രമാണ് അവൻ ആശ്രയം. അങ്ങനെയുള്ള ഒരാളിന് ദൈവത്തോട് ഈ ചോദ്യം ചോദിക്കുവാനായിട്ട് കഴിയും. ഇതെന്തുകൊണ്ട് എന്ന് നമുക്ക് അവനോട് ചോദിക്കാം. നീ എന്നെ ഉപേക്ഷിച്ചത് എന്ത് എന്ന് വിശ്വാസത്തിനോ ചോദിക്കുവാനുള്ള അവകാശം നമുക്കുണ്ട്. ശത്രുവിൻ്റെ ഉപദ്രവം ഹേതുവായി ദുഃഖിക്കേണ്ടി വന്നത് എന്ത്? സങ്കീർത്തനം 36:8-6 43:2 ഒക്കെ തൻ്റെ കുഞ്ഞുങ്ങളുടെ കണ്ണുനീർ കുതിർന്ന മുഖം കാണുന്നത് കർത്താവിന് ഇഷ്ടമല്ല. പാറയായ യഹോവേ, ശത്രുക്കൾ തൻ്റെ മക്കളെ നിന്ദിക്കുവാൻ അനുവദിക്കുന്നത് എന്ത് എന്ന് നമുക്ക് ചോദിക്കുവാൻ അവകാശമുണ്ട്. കഷ്ടത വരുമ്പോൾ ദൈവം അത് എന്തിനനുവദിച്ചു എന്നറിയുന്നത് അത് സഹിക്കുവാൻ നമ്മെ കൂടുതൽ പ്രാപ്തരാക്കി തീർക്കും. അതുപോലെ 10-ാം വാക്യത്തിൽ, അസ്ഥികളെ തകർക്കും വണ്ണം ശത്രു എന്നെ നിന്ദിക്കുന്നു. നിന്റെ ദൈവം എവിടെ എന്ന് എൻ്റെ ശത്രുക്കൾ ഇടപെടാതെ എന്നോട് പറയുന്നു. എൻ്റെ അസ്ഥികളെ തകർക്കും വണ്ണം എന്നെ നിന്ദിക്കുന്നു. പ്രിയമുള്ളവരെ, നമുക്ക് പലപ്പോഴും നമുക്കറിയാം, ആരെങ്കിലും നമ്മളോടൊരു നിന്ദ കാണിച്ചാൽ അല്ലെങ്കിൽ അതുപോലെയുള്ള വാക്കുകൾ പറഞ്ഞാൽ നമ്മുടെ ശരീരം ആകപ്പാടെ വിഷമം വരുന്നതായിട്ട് നമുക്ക് അറിയുവാനായിട്ട് കഴിയും. അസ്ഥി എന്ന് പറയുന്ന മുഴു ശരീരത്തിൻ്റെ ഘടനയാണ് കാണിക്കുന്നത്. വേദനയുടെ ഇരിപ്പിടവും അസ്ഥികളിലാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. സങ്കീർത്തനം 6:2, വിലാപങ്ങൾ 3:4, ഈ വാക്യങ്ങളിലൊക്കെ നമുക്കത് കാണുവാനായിട്ട് കഴിയും. നാക്ക് അസ്ഥികളെ നുറുക്കുന്നതാണ്. അതുണ്ടാക്കുന്ന മുറിവ് കരിയുവാൻ വളരെ പ്രയാസമാണ്. നമുക്ക് യാക്കോബിന്റെ ലേഖനത്തിലൊക്കെ വായിക്കുവാൻ, നാവ് ഒരു ചെറിയ അവയവമെങ്കിലും വലിയ തീ കത്തിക്കുന്നതാണ്. അതുപോലെ അത് അസ്ഥികളെ തുളയ്ക്കും വണ്ണം അതിൻ്റെ ശരിയായിട്ട് ഉപയോഗിച്ചില്ലെങ്കിൽ മറ്റുള്ളവർക്കത് മുറിവേൽപ്പിക്കുന്നതാണെന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. നിന്റെ ദൈവം എവിടെ എന്ന് നിത്യം അവർ പറയുന്നു. മൂന്നാം വാക്യത്തിലും നമുക്കത് കാണുവാനായിട്ട് കഴിയും, നിന്റെ ദൈവം എവിടെ എന്ന് ചോദിക്കുന്നത്. ഇവിടെ ഈ 10-ാം വാക്യത്തിലും അതെടുത്തു പറഞ്ഞിരിക്കുന്നു. ദൈവത്തിൽ അത് ദൈവത്തിൻ്റെ വിശ്വസ്തതയെയും അവൻ്റെ ദാസന്റെ സ്വഭാവത്തെയും കാര്യമായി ചോദ്യം ചെയ്യുന്നതായിരുന്നു ശത്രുവിൻ്റെ ഈ ചോദ്യം. അവർ അവനോട് ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. ആ നിലയിൽ ആ ശത്രു തകർക്കുന്ന അവസ്ഥയിലും ദൈവത്തിൽ ആശ്രയിക്കുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. 11-ാം വാക്യത്തിൽ, ഇത് 5-ാം വാക്യത്തിൻ്റെ ഒരു ആവർത്തനമാണ്. ഈ 11-ാം വാക്യം, എൻ്റെ ആത്മാവെ നീ വിഷാദിച്ച് ഉള്ളിൽ ഞരങ്ങുന്നത് എന്ത്? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക, അവൻ എൻ്റെ മുഖപ്രകാശ രക്ഷയും എൻ്റെ ദൈവവുമാവുന്നു എന്നിങ്ങനെ ഞാൻ ഇനിയും അവനെ സ്തുതിക്കുക. സങ്കീർത്തനക്കാരൻ്റെ ആ പ്രത്യാശ, കർത്താവാണ് അവൻ്റെ രക്ഷ, അവിടുത്തെ മുഖത്തിലാണ് അവന് രക്ഷയുള്ളത് എന്നിവിടെ പറയുകയാണ്. എല്ലാ പ്രശ്നങ്ങളുടെയും വിഷാദത്തിൻ്റെയും മരുന്നാണിത്, കർത്താവിലുള്ള പ്രത്യാശ. പ്രത്യാശ സൂര്യനെ പോലെയാണ്. നാം അതിനോട് അടുക്കും തോറും നമ്മുടെ ഭാരങ്ങളുടെ നിഴലുകളും നമ്മുടെ പുറകിലേക്ക് മാറുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക എന്നുകൊണ്ടെന്നാൽ അവൻ ദൈവമാണ്, നിന്റെ ദൈവമാണ്, നിന്റെ മുഖപ്രകാശ ആരോഗ്യമാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ആ നിലയിലുള്ള ഒരു ആശ്രയം നമുക്കുണ്ടാവുമ്പോൾ കർത്താവിൽ പൂർണ്ണമായിട്ട് ചാരുവാനായിട്ട് നമുക്ക് കഴിയും. ഈ 42-ാം സങ്കീർത്തനത്തിൽ ഉടനീളം കർത്താവിൻ്റെ ആ കരുതൽ നമുക്ക് കാണുവാൻ, നമുക്ക് ആ കർത്താവിനോട് ചേരുവാനുള്ള വാഞ്ചയോടുകൂടി മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ കർത്താവിനോട് ചേരുവാനുള്ള ആ വാഞ്ചയോടെ ആ ദാഹത്തോടുകൂടി നമുക്കായിരിക്കാം. എൻ്റെ ആത്മാവെ ദൈവത്തിനായി, ജീവനുള്ള ദൈവത്തിനായി തന്നെ ദാഹിക്കുവാൻ നമുക്കിടയായി തീരട്ടെ. ഈ ലോകത്തിലെ ജീവിതമൊക്കെ തീരാറായി പ്രിയമുള്ളവരെ. അതുകൊണ്ട് കർത്താവിനോട് ചേരുവാനുള്ള വാഞ്ചയോടുകൂടി നമുക്ക് ഓരോ ദിവസവും ദൈവത്തോട് കൂടുതൽ കൂടുതൽ അടുത്ത്, നമ്മുടെ സഭായോഗങ്ങളെ ഉപേക്ഷയായി വിചാരിക്കാതെ, നമ്മുടെ മീറ്റിങ്ങുകളെ ഉപേക്ഷയായി വിചാരിക്കാതെ ആ നിലയിൽ ആത്മീയമായി മുന്നേറുവാൻ, വചനത്തിനു വേണ്ടിയുള്ള കൂടുതലായ ദാഹം, വചനം കേൾക്കുവാൻ, അത് ധ്യാനിക്കുവാൻ, പഠിക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ, അനേകർക്ക് വേണ്ടി ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഭാരങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും തിരമാലകളും ഓളങ്ങളും ഒക്കെ വരുമ്പോഴും ദൈവത്തിൽ കൂടുതൽ ആശ്രയിപ്പാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ഈ ദിവസങ്ങളിലെ ഈ 42-ാം സങ്കീർത്തനത്തിൽ നിന്നുള്ള വചന കേൾവി ആ നിലയിലൊക്കെയും ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ, ബലപ്പെടുത്തട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.